ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ദാഹത്താലും ക്ഷീണത്താലും വിവശനായ ഗന്ധമാദനൻ അംഗദവാക്യം കേട്ട് നേർത്ത ശബ്ദത്തിൽ അസ്പഷ്ടാക്ഷരങ്ങളോടെ പറഞ്ഞു: ബാലീതനയൻ ഭവാന്മാരോട് നിർദ്ദേശിച്ചത് യോജിച്ച കാര്യമാണ്. അനുകൂലവും ഹിതവുമായി യുവരാജാവ് അരുളി ചെയ്തതുപോലെ ചെയ്യുവിൻ. ഈ മഹാദ്രിയിലെ ഗുഹകളിലും കൽപ്പിളർപ്പുകളിലും ശൂന്യങ്ങളായ മഹാരണ്യങ്ങളിലും ചോലകളിലും നദികളിലും വീണ്ടും അന്വേഷിക്കുവിൻ. മഹാത്മാ സുഗ്രീവൻ അരുളിയ സ്ഥലങ്ങൾ ഒന്നെങ്കിലും വിടാതെ നമുക്ക് ഒത്തുചേർന്ന് ആരായണം. കരുത്തരായ ആ കപിവര്യന്മാർ എഴുന്നേറ്റു. വിന്ധ്യാടവി പടർന്നു പിടിച്ച ദക്ഷിണ ദിക്കുകളിൽ തിരഞ്ഞു നടക്കുവാൻ തുടങ്ങി. തൂവെള്ള നിറമാർന്നൊരു ഉത്തമ ശൃംഗത്തിൽ അവർ കയറി. മനോഹരമായ പാച്ചോറ്റി കാടുകളിൽ പാലവനങ്ങളിൽ ദേവിയെ നോക്കി മുന്നോട്ട് യാത്ര തുടർന്നു. അതിവിക്രമികളായ വാനരന്മാരാണെങ്കിലും കൊടുമുടിയുടെ ഉപരിതലത്തിൽ എത്തിയപ്പോഴേക്കും ആകെ തളർന്നു കഴിഞ്ഞു. ശ്രീരാമദേവ ധർമ്മപത്നിയെ കാണുന്നില്ല. വളരെയേറെ കൽപ്പിളർപ്പുകൾ ഉള്ള ആ മഹാഗിരിയിൽ തിരഞ്ഞു തിരഞ്ഞ് നാല് പുറവും നോക്കി നോക്കി കീഴ്പോട്ടിറങ്ങി. വിവശരായ അവരുടെ ബുദ്ധി മന്ദിച്ച പോലെയായി. അല്പസമയം ഒരു മരച്ചുവട്ടിൽ വിശ്രമിച്ചു. ക്ഷീണമൽപ്പം തീർന്നാറെ അപ്പോഴേ പുറപ്പെട്ടു. ഹനുമാൻ തുടങ്ങിയ പ്ലവകഗരന്മാർ തെക്കോട്ട് തന്നെ യാത്ര തുടർന്നു. വിന്ധ്യ അടവിയിൽ ഒരങ്കുലം സ്ഥലം പോലും വിട്ടുപോകാതെ ആ കപിസൈന്യം നടന്നു. മഹാവിക്രമിയായ ആഞ്ജനേയർ താരനും അംഗദനുമൊന്നിച്ച് വിന്ധ്യാടവിയിലും ഗുഹകളിലും പരിശോധിച്ചു. സിംഹങ്ങൾ, വ്യാഘ്രങ്ങൾ എന്നിവ നിറഞ്ഞ ദുർഗമ പ്രദേശങ്ങൾ, പാറക്കൂട്ടങ്ങൾ, നദികളുടെ ഉത്ഭവസ്ഥാനങ്ങൾ തുടങ്ങിയവയും തിരയാതെ വിട്ടില്ല. ആ ശൈലരാജന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള ഉന്നതമായൊരു കൊടുമുടിയിൽ കയറിയ അവർക്ക് അന്നത്തെ ദിവസം അവിടെ തന്നെ കഴിയേണ്ടി വന്നു. ആ ഘോരപ്രദേശം വിഷമമേറിയതും ദുർഘട ഗുഹകൾ നിറഞ്ഞതുമാണ്. ആ ഭയങ്കര സ്ഥലത്തെയും ഹനുമാൻ ഒഴിവാക്കിയില്ല. ഇടയ്ക്കിടെ അവർ വേർപെടും, എന്നാൽ അധികം വിട്ടകലുകയുമില്ല. ഗജൻ, ഗവാക്ഷൻ, ഗവയൻ, ശരഭൻ, ഗന്ധമാദനൻ, മൈന്ദൻ, ദ്വിവിദൻ, സുഷേണൻ, ജാംബവാൻ, നളൻ, യുവരാജ അംഗദൻ, വനസഞ്ചാരി താരൻ തുടങ്ങിയ പ്രമുഖ വാനരന്മാർ മലനിരകൾ ചുഴന്ന തെക്കേ ഭാഗം അതിശ്രദ്ധയോടെ തിരയുമ്പോൾ വളരെ വലുതായൊരു ഗുഹാദ്വാരം കണ്ടു. ദാനവൻ കാത്തുരക്ഷിക്കുന്ന ആ വികൃത ഗുഹയ്ക്ക് ഋഷബിലം എന്നാണ് പേര്. ദാഹവും വിശപ്പും വർദ്ധിച്ച് ക്ഷീണഗാത്രരായ അവർ ജലമന്വേഷിക്കുമ്പോഴാണ് അത് കണ്ടത്.
വൃക്ഷലതാദികളാൽ ആവൃതമാണതിൻ മുഖം. ആ ബിലത്തിൽ നിന്ന് താമരപ്പൂമ്പൊടി അണിഞ്ഞ് ചുവന്ന ചിറകുകളിൽ വെള്ളത്തുള്ളികളോടുകൂടിയ ഹംസങ്ങളും ചക്രവാകങ്ങളും നീർക്കോഴികളും പറക്കുന്നു. ആ ദുർഗമ ഗുഹാദ്വാരത്തിലെ വായു സുരഭിലമാണ്. വാനരകേസരികൾ എല്ലാവരും അത്ഭുതസ്തബ്ധരായി. ഓജസ്സിയെന്ന ആ പ്രബലന്മാർ പരിശങ്കിതരായെങ്കിലും സന്തോഷത്തോടെ ഗുഹാസമീപത്തിൽ എത്തി. അനേകം വിധത്തിലുള്ള ദുഷ്ടജീവികൾ നിറഞ്ഞ അത് അസുരേന്ദ്ര ഭവനതുല്യം അതിദുർഗമവും അതിഘോരവുമാകയാൽ ദുർദശം ആയിരുന്നു. ഗിരിശൃംഗസന്നിഭനും വനത്തിലെ സർവ്വസ്ഥലങ്ങളും നല്ലപോലെ അറിവുള്ളവനുമായ മാരുതി, സുഹൃത്തുക്കളെ, പർവ്വതനിരകൾ നിറഞ്ഞ തെക്കേ ദിക്കിൽ ദേവിയെ തിരഞ്ഞു തിരഞ്ഞ് നാം ആകെ അവശരായി. പക്ഷേ കണ്ടതുമില്ല. നോക്കൂ, ഈ ഗുഹയിൽ നിന്ന് അരയന്നം, കുളക്കോഴി, ചക്രവാകം തുടങ്ങിയ പക്ഷികൾ വെള്ളത്തുള്ളികൾ ഉതിർത്തുകൊണ്ട് പറക്കുന്നത്. ഇതിൽ ശുദ്ധജലമുള്ള കിണറോ കയമോ ഉണ്ട്. ബിലമുഖത്തിൽ മുറ്റിത്തഴച്ചുകൊണ്ട് വൃക്ഷങ്ങളും നിൽക്കുന്നു. ശ്രീ ഹനുമാന്റെ അഭിപ്രായം കേട്ട് എല്ലാവരും അന്ധകാരം കട്ട പിടിച്ചു നിൽക്കുന്നതാണെങ്കിലും ആ ഗുഹയിലേക്ക് ഇറങ്ങി. സൂര്യചന്ദ്രന്മാരുടെ കിരണങ്ങൾ ഏതും ഏൽക്കാതെ രോമാഞ്ചജനകമായ അതിനുള്ളിൽ നിന്ന് സിംഹ വ്യാഘ്രാദി മൃഗങ്ങളും ഭയങ്കര പക്ഷികളും ഭയത്തോടെ പുറത്തേക്ക് കടന്നു. ആ കപിപുങ്കവന്മാർക്ക് കാഴ്ചയ്ക്കോ ഓജസ്സിനോ ധീരതയ്ക്കോ ന്യൂനതയൊട്ടും വന്നിട്ടില്ല. വായുവേഗം തന്നെയാണ് അവരുടെ യാത്രയ്ക്ക് ഇപ്പോഴും. അത്യുഗ്രമായ കൂരിരുട്ടിലും അവർക്ക് കാണുവാൻ കഴിയും. ശീഘ്രഗാമികളായ അവരുടെ നേത്രങ്ങൾക്ക് മനോമോഹനമായൊരു സ്ഥലം ലക്ഷ്യമായി. ഒരു യോജന വഴിയോളം കൈ കോർത്തു പിടിച്ചാണ് ആ വിഷമമാർഗത്തെ അവർ തരണം ചെയ്തത്. ദാഹിച്ചുഴന്ന് തൻ്റേടം ഇല്ലാത്ത മട്ടിൽ കുറച്ചധികം സമയം ജീവനിൽ കൊതിയുമില്ലാതെ എന്നാൽ അല്പമെങ്കിലും പതറാതെയാണ് ആ വാനരവീരന്മാർ നടന്നിരുന്നത്. മൂക്കോട് മൂക്ക് മുട്ടിയാൽ അറിയാത്ത ഘോരാന്ധകാരത്തിൽ അത്ഭുതപൂർവമായൊരു വെളിച്ചം അവർ കണ്ടു. ഇരുട്ടിൻ്റെ ലാഞ്ചനയില്ലാതെ ശാന്തസുന്ദരമായ ആ സ്ഥലം അത്യത്ഭുതജനകമായിരുന്നു. ചെന്തീജ്വാലകൾ പോലെ പുഷ്പച്ചാർത്തുകൾ അണിഞ്ഞ പൊന്മരങ്ങൾ, കരിമ്പന, പൈൻ, പുന്ന, മരുത്, ഞമ, വന്നി, ചമ്പകം, പുന്നാകം, കൊന്ന തുടങ്ങിയ വൃക്ഷങ്ങൾ അതിഗാഢമായി ചുറ്റിയ വള്ളികളോടും കനകാഭരണങ്ങളായ കായ്കളോടും വൈഡൂര്യരത്നത്തറകളിൽ ബാലസൂര്യനെ പോലെ നിൽക്കുന്നു. നിർമ്മല വെള്ളി നിറമുള്ള തരുക്കളും ഇടയ്ക്കിടയ്ക്ക് കാണാം. ഇന്ദ്രനീലരത്നം പോലെ ശോഭിക്കുന്ന കുളങ്ങളിൽ ഉദയരവി തുല്യമായ പൊൽ താമരപ്പൂവുകൾ, വലിയ വലിയ പൊന്നാമകൾ, മത്സ്യങ്ങൾ, കളനാദം ഉതിർക്കുന്ന പക്ഷിവൃന്ദങ്ങൾ എന്നിവ നിറഞ്ഞിട്ടുണ്ട്. സ്വച്ഛന്ദജലപൂർണങ്ങളായ താമരപ്പൊയ്കകൾ ഇടയ്ക്കിടയ്ക്ക് കാണാം. സ്വർണം, വെള്ളി ഇവകളാൽ നിർമ്മിച്ച വിമാനങ്ങൾ അനേകം. മണിമന്ദിരങ്ങളുടെ ജനാലകൾ തനി തങ്കമാണ്. വാതിലുകളിൽ അമൂല്യരത്നങ്ങൾ പതിച്ചിരിക്കുന്നു. മണ്ണ്, പൊന്ന്, വെള്ളി എന്നിവയാൽ നിർമ്മിച്ച് വൈഡൂര്യരത്നങ്ങൾ പതിച്ച അനേകമനേകം ഗൃഹങ്ങളെ കപിവര്യന്മാർ കണ്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.